ഞങ്ങളെ വിളിച്ച് ചോദിക്കാൻ പാടില്ല നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ പൈസ അടയ്ക്കുക എന്ന് പറയുന്നത് വളരെ മാഡം ഞങ്ങൾക്ക് കേൾക്കുമ്പോണ്ടല്ലോ അത് ഞാനിപ്പോ എനിക്ക് പറഞ്ഞില്ലേ ഞാൻ അടയ്ക്കും, അത് ഞാൻ ചെയ്യും. നമ്മളെ പറ്റി നമ്മളെ പറ്റില്ല കൂടപ്പിറപ്പുകൾ പോയി കിടക്കുക, എനിക്ക് അവരോട് പൈസ ചോദിക്കാൻ പാടില്ല. പക്ഷെ പൈസ അല്ല, ഇതൊക്കെ ഈ ക്യാമ്പിലുള്ളവർ അനുഭവിക്കുന്ന ഒരു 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 പ്രശ്നമാണ്. ആ സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ വിളി പറയുമ്പോഴും ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ വേണം. ഞാൻ എന്ത് മറുപടി പറയണ്ട ഇപ്പോ?
ദൈവമേ, വേണ്ട അടുത്ത പ്രശ്നം എന്തോന്നാണ് ഇതൊക്കെ? ആൾക്കാരുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടല്ലേ ഇതുപോലൊക്കെ സംസാരിക്കേണ്ടത്. ഏ ഓക്കെ, ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാ മാസം രണ്ടാം തീയതിയൊക്കെ ആകുമ്പോൾ ഈ ബജാജ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർ പൈസയും കാര്യങ്ങളൊക്കെ മേടിക്കുന്നതാണ്. ഒരു അഞ്ചാം തീയതി കഴിഞ്ഞാൽ പിന്നെ അഞ്ഞൂറ് രൂപ ഫൈനും കാര്യങ്ങളൊക്കെയാണ്. ഈ അവരുടെ ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ ക്യാമ്പിൽ വിളിച്ചിട്ട് ചോദിച്ച ചോദ്യങ്ങൾ കണ്ടല്ലേ, ഇന്ന ആളിനെ കിട്ടിയപ്പോൾ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ ചോദിക്കുന്ന ചോദ്യങ്ങളാ. എന്തു മനുഷ്യരാടാ നിങ്ങളൊക്കെ? ഒന്ന് ബന്ധുക്കൾ, കൂടപ്പിറപ്പ്, അച്ഛൻ, അമ്മ, മക്കള്, എന്താ പറയാ, എന്തോ ഈ അല നമ്മൾ ഈ അലയുന്നെന്ന് പറയത്തില്ലേ, ഈ ചില നായ്ക്കളെ പോലെ കിടന്ന് അലയുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം എല്ലാവരും അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരെ വിളിച്ചിട്ട് നീയൊക്കെ ഇമ്മാതിരി ചോദ്യങ്ങൾ ചോദിക്കില്ല. എൻ്റെ പൊന്നോ പോട്ടെ, ഒന്നോ രണ്ടോ മാസം എന്താ ഒന്ന് വെയിറ്റ് ചെയ്യും നിങ്ങൾ, അവരൊന്ന് തിരിച്ചവരുടെ ലൈഫിലോട്ടൊന്ന് വന്നോട്ടെ. ഇപ്പം എനിക്ക് ഇവിടെ മെയിൻ ഗവൺമെൻറ്റ്സിന് ഗവൺമെൻറ്റായിട്ടുള്ളവരോട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്ത് ഒന്നോ രണ്ടോ മാസത്തേക്ക് ഒരു അവധി ചോദിക്കും നിങ്ങൾ, അതും ഒരു നല്ലതായിരിക്കും. ഇത് പറയുന്നത് ശരിയോ തെറ്റോ ഒന്നും എനിക്കറിയത്തില്ല, ഒരു സാധാരണ മനുഷ്യനെന്നല്ല ഞാൻ സംസാരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തിനാടെ ഇങ്ങനെയൊക്കെ പടച്ചു വെച്ചിരിക്കുന്നേ? ഈ സമയത്താണോടാ ഇതൊക്കെ ചോദിക്കുന്നേ? അവർ തരും, അവർ തരും, അവരൊന്ന് നേരെ നിൽക്കട്ടെ, ഒന്ന് നേരെ നിന്ന് ഒരു രണ്ട് മാസത്തേക്കെങ്കിലും ആ പാവങ്ങൾക്ക് ഒരു ഇത് കൊടുക്ക് നിങ്ങൾ. ഇങ്ങനെ അറക്കരുതടാ. നീയൊക്കെ നീയും ചിന്തിനൊക്കെ ചോറല്ലേടാ, അത് ചിന്തിച്ചാൽ മതി. എൻ്റെ സത്യം പറയാലോ, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. കുറേ പാവങ്ങൾ കുറേ കഷ്ടപ്പെടുന്നുണ്ടല്ലാതെ ഒരുത്തന്മാർ വീട് കുത്തി തുറക്കുന്നു, മോഷ്ടിക്കുന്നു. ഏ അന്ന് ആലോചിക്കുക, പട്ടാളക്കാരും പോലീസുകാരും ഉണ്ടായിട്ടുള്ള കാര്യമാണ് അതും ആ ദുരന്തം നടന്ന സ്ഥലത്ത്. ഇന്ന് ഒരുത്തനാണെങ്കില നിന്റെ പൊന്നോ റീലില കാണിച്ചു കൂട്ടിയ എല്ലാം ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട് സത്യം പറഞ്ഞാലോ. മതിയടേ, മതി, നിർത്ത്. ഞാൻ പറയാം, നിർത്ത് നീയൊക്കെ. ഇതിപ്പോൾ ഏത് കമ്പനിക്കാരാണ് ഈ പൈസ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ വിളിച്ചിട്ട് അവിടെ ആളെ വിളിച്ചിട്ട് ഇമ്മാതിരി തൊലിഞ്ഞ സ്വഭാവം? രാവിലെ തൊട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇതായിപ്പോയി, നിർത്ത്, ദയവ് ചെയ്ത് നിർത്തണേ. നിങ്ങൾ ഗവൺമെൻറ്റ്സേ, നിങ്ങൾ പറ്റുന്ന പോലെ ഇവിടുത്തെ ഭരിക്കുന്നവർ എന്നോടാ പറയുന്നത്, തൊഴുത് പറയുക, രണ്ട് മാസത്തേക്ക് ഒരു അവധി പിടിച്ചുകൂടെ? രണ്ട് മാസത്തേക്ക്.